ഹായ്, ഇന്ന് ഉത്രാട ദിനമായിട്ട് ഞാനൊരു കോംബോ ഓഫറിന്റെ കാര്യവും പിന്നെ ഒരു ഓണം ഗിഫ്റ്റിന്റെയും കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിലുള്ളത് ഏഴ് ബട്ടൺ റോസുകളാണ്. മഞ്ഞ ബട്ടൺ റോസ്, അതായത് ലെമൺ യെല്ലോ ബട്ടൺ റോസ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ പേർഷ്യൻ വൈറ്റ് അല്ലെങ്കിൽ മുല്ലപ്പൂ റോസ് എന്ന് പറയുന്ന റോസ് ഉണ്ട്, ചെറിയ red button rose, summer snow rose, orange button rose, പിന്നെ അതിൻ്റെ കൂടെ ബട്ടൺ റോസ് അല്ലാത്ത കരിഷ്മ റോസ്, നല്ല ഭംഗിയുള്ള കരിഷ്മ റോസാണത്. അപ്പോൾ ഈ ഈ ചെടികൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇത്രയും മെച്യൂറായ ഇതേപോലത്തെ ചെടികൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇത്രയും ചെടികൾ ഓർഡർ ചെയ്യുമ്പോൾ കോംബോ ഓഫറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. ഓണ സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത് ഇതാണ്, വെരിഗേറ്റഡ് ലേഡി ഷൂ പ്ലാന്റ്. അപ്പം ഇത് നല്ല അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ കോംബോ ഓഫർ ഓർഡർ ചെയ്യുക എത്രയും പെട്ടെന്ന്. താല്പര്യമുള്ളവർ, നല്ലൊരു ഓഫറാണ്, ഈ ഓണത്തിന് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫറും ഈ ഒരു ഓണം ഗിഫ്റ്റും. അപ്പോൾ നമ്മുടെ website വഴി ഓർഡർ ചെയ്യുക, നല്ലൊരു ഓഫറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള റോസുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇത് കൂടാതെ വള്ളി റോസുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. വേറെയും കുറേ റോസുകളുണ്ട്. വെബ്സൈറ്റ് കയറി നോക്കുക. Wayanaadan touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ബൈ.